ഹായ് ഫ്രണ്ട്സ്, Mera YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാരങ്ങ അച്ചാറാണ്. അത് ഫുള്ളായിട്ട് വെച്ചുകൊണ്ടാണ്, വെട്ടി കണ്ടിച്ചുകൊണ്ടുള്ളതല്ല. അപ്പോൾ ഫുള്ളായിട്ട് ഒരു മൂന്ന് നാലെണ്ണം വീതം നല്ലെണ്ണയ്ക്കകത്ത് ചൂടാക്കാനിട്ടു. ഇത് നല്ലപോലെ ചൂടായി വരുമ്പോൾ ഓരോന്നോരോന്ന് പൊട്ടും. പൊട്ടുമ്പോഴത്തേക്ക് അതെല്ലാം ഓരോന്ന് പൊട്ടുന്നതിനെടുത്ത് മാറ്റി വീണ്ടും എണ്ണയ്ക്കകത്ത് ചൂടായിക്കൊണ്ടാണ്. ഇത് തണുത്തതിന് ശേഷമാണ് ഇത് ഞാൻ ജാറിലോട്ടാക്കുന്നത്. അതിന് ഉപ്പുപൊടി ചൂടാക്കി, ഈ ഇതിൽ ചേർക്കുന്ന സാധനങ്ങളെല്ലാം ചൂടാക്കിയതാണ്. ഉപ്പുപൊടി ചൂടാക്കിയത്, ഉലുവ ചൂടാക്കിയത്, ഉപ്പ് ചൂടാക്കി, മഞ്ഞപ്പൊടി ചൂടാക്കി, മുളക് പൊടി ചൂടാക്കി. ഇതെല്ലാം ഞാൻ ചൂടാക്കി തണുത്തതിന് ശേഷം ഓരോ ലെയറായിട്ട് ഇതിലിട്ട്. പിന്നെ ഈ നാരങ്ങ ചെറിയ ജാറായതുകൊണ്ടൊരു നാലെണ്ണമൊക്കെ വയ്ക്കുമ്പോൾ തന്നെ ഒരു ലെയറാവും. നാലഞ്ചെണ്ണം വയ്ക്കുമ്പോൾ ഒരു ലെയറാവും. വലിയ ജാറിലാണെങ്കിൽ ഒരുപാട് വയ്ക്കാം. അപ്പം ഒരു നാലഞ്ചെണ്ണം വെച്ചിട്ട് വീണ്ടും ഇതേപോലെ ഈ ചൂടാക്കിയ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ഇതിനകത്തോട്ട് വീണ്ടും അടുത്ത ലെയറിലിടും. ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഈ മുളക് പൊടി ഇത്തിരി കൂട്ടിയിടാം, ബാക്കിയൊക്കെ ലേശിച്ചേ ഇട്ടാൽ മതി. എല്ലാം കൂടെ ഒരു സ്പൂൺ മതി. മുളക് പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ വേണ്ടി വരും. ഉപ്പ് പൊടിയും രണ്ട് സ്പൂൺ, രണ്ട് രണ്ടര സ്പൂൺ വേണം. വീണ്ടും അടുത്ത ലെയർ നാരങ്ങ വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ചൂടാക്കിയ ഓരോ സാധനങ്ങൾ ഇതിനതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം ഫുള്ളായതിന് ശേഷം നമ്മളിതിന് ബാക്കി വന്നതെല്ലാം ഇതിൻ്റെ മുകളിലോട്ടിട്ടിട്ട് വിനാഗിരി ചൂടാക്കി തണുത്തതാണെങ്കിൽ ഏറ്റവും ഉത്തമം. ഞാൻ ചൂടാക്കിയിട്ടില്ല, അത് വിട്ടുപോയി. അപ്പം ചൂ ഞാൻ രണ്ട് സ്പൂൺ വിനാഗിരി കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ട് ഇത് ചൂടാക്കിയ നല്ലെണ്ണ ഇത് ബാക്കി ഇരിക്കുകയായിരുന്നു. അതിനകത്തൂടെ കുറച്ച് നല്ലെണ്ണ കൂടെ ഒഴിച്ച് മൊത്തം ഒരു വലിയ രണ്ട് സ്പൂൺ നല്ലെണ്ണ ചൂടാക്കിയത് എൻ്റെ ഇരിപ്പുണ്ട്. അത് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഈ വിനാഗിരിയും കൂടെ ഒഴിച്ചതിന് ശേഷം ബാക്കി വന്ന മുളക് പൊടിയെല്ലാം ഇതിൻ്റെ മുകളിലോട്ടിട്ട്, എന്നിട്ട് ഈ വിനാഗിരിയും കൂടെ രണ്ട് സ്പൂൺ ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ബാക്കി എണ്ണ ചൂടാക്കി തണുത്തത് അതും രണ്ട് സ്പൂൺ ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം ജാറ് നല്ലതുപോലെ അടച്ച് വെക്കണം. തണുത്തെന്ന് ഉറപ്പ് വന്നതിന് ശേഷമാണ് അടച്ച് വെക്കുന്നത്. ഇത് രണ്ട് മൂന്നാഴ്ചയൊക്കെ ഇതേപോലെ ഇരുന്നിട്ട് എടുക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ അങ്ങ് വെള്ളത്തിനകത്ത് മുങ്ങി ഇത് ചൊട്ടി കിടക്കും. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നാരങ്ങ ഇപ്പം സീസൺ ആവുന്ന സമയത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഭരണിക്കകത്ത് ഇതേപോലെ ഉണ്ടാക്കി വെച്ചേക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യൽ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.